നായ്ക്കുട്ടികളെ ആരൊക്കെ അവിടെ കൊണ്ട് വിട്ടിട്ട് പാവം കേട്ടോ. രാവിലെ ചെന്താമരാട്ടൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അയ്യോ, അഥവാ അപ്പം ആ നായ്ക്കുട്ടികളാണ് ഇപ്പോൾ ഈ കാണുന്നത്. അയ്യടാ, മൂന്ന് രണ്ട് അഞ്ച് കുട്ടികളുണ്ട്.
അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ AtoZ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്നാല് പേരും കൂടിയിട്ട് ഒരു പൊതുപ്രവർത്തനം ചെയ്യുന്ന കാര്യം നമ്മൾ നമ്മുടെ വീഡിയോസിൽ ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അറിയുന്ന ചേട്ടായിമാർ തന്നെയാണ്. അപ്പോൾ അവരൊരു പൊതുപ്രവർത്തനം ചെയ്യുന്ന ഒരു നല്ല കാര്യങ്ങൾ ചെയ്യല്ലേ, അപ്പോൾ നമുക്ക് ആ നല്ല കാര്യങ്ങൾ നമ്മുടെ വീഡിയോസിൽ പകർത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ മെയിൻ റോട്ടിൽ നിന്ന് അവിടെ ഒരു റോഡുണ്ട്, അവിടെ കുന്നംപറമ്പ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ സ്ഥലത്തിലോട്ട് ഉള്ള ആ വഴിയാണ് അങ്ങോട്ട് പോകുന്നതാണ്. അവിടെ പത്ത് നൂറ് വീട് ഏകദേശം ഉണ്ട്. ആ നൂറ് വീട്ടിലേക്കുള്ള ആ രാത്രി പോകുന്ന സമയത്ത് പന്നികളായിക്കോട്ടെ പട്ടികളായിക്കോട്ടെ പാമ്പുകളൊക്കെ ക്രോസ് ചെയ്യുന്ന പാ എല്ലാ പയ്യാനിപ്പാമ്പ് സാധനങ്ങളെല്ലാം ഉള്ള നല്ല സ്ഥലമാണ്. അതുകൊണ്ട് എന്താണെന്നറിയോ, ആ വഴി അങ്ങനെ രണ്ട് സൈഡും മൂടി കിടക്കുകയാണ്. കറക്റ്റ് റോഡ് മാത്രമേ പോവുള്ളൂ. വണ്ടികൾക്ക് പോകുന്നവർക്ക് കുഴപ്പമില്ല, വരില്ല എന്നല്ല, വണ്ടികൾക്കും പോകാനും കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ നടന്നു പോകുന്നവർക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്. അതുപോലെയുള്ള ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങൾ അവർ മനസ്സിലാക്കിയത് കൊണ്ട് ആ രണ്ട് മൂന്നാല് ചേട്ടന്മാരും കൂടിയിട്ട് അവർ കയ്യിൽ നിന്ന് പൈസയൊക്കെ എടുത്തിട്ട് അവർ കാടൊക്കെ വെട്ടി ക്ലിയറാക്കുന്ന കാഴ്ചയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ അവർ ഇന്ന പോലെ പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്. അപ്പോൾ നമ്മളെന്നാൽ ശരി ഞാൻ വരാം എന്ന് ഞാൻ തീർച്ചയായിട്ടും വരാമെന്ന് ഞാൻ പറഞ്ഞതാണ്. എന്നാൽ പിന്നെ നമുക്ക് അധികം താമസിക്കാതെ നമ്മുടെ ചേട്ടായിമാരുടെ അടുത്തേക്ക് പോയാലോ?
ഹലോ, ആ ചെന്താമരേട്ടാ, എൻ്റെ തുടങ്ങിയാ? അതെ, ഉച്ച കഴിഞ്ഞ് തുടങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ട്.
ആ ശരി, ഞാനിപ്പോൾ വരാട്ടോ. ഓക്കെ ഓക്കെ. ആ
ആ ചേട്ടായിമാരെ,
ഒന്നും പറയണ്ട, സംസാരിക്കാൻ കമ്മിയാ, സംസാരിക്കുന്നത് കമ്മിയാണ്. എന്താ വെച്ചാൽ അവിടെ വീങ്ങിയിരിക്കുന്നുണ്ടോ, പല്ല് തന്നെയാണ്, നീരിറങ്ങിയിട്ട് ഒരു രക്ഷയില്ലാതിരിക്കുക. അപ്പോൾ ചേട്ടായിമാരെ ഞാൻ എന്താ വന്നിരിക്കുന്നത് ചോദിച്ചാൽ, നമ്മുടെ കുന്നംപറമ്പിലേക്ക് പോകുന്ന നമ്മുടെ ഇവിടുന്ന് മെയിൻ റോട്ടിൽ നിന്ന് കുന്നംപറമ്പിലേക്ക് പോകുന്ന വഴി ഒരു ഏകദേശം ഒരു ഒരു കിലോമീറ്ററിനടുത്ത് രണ്ട് സൈഡും കാട് പിടിച്ച് കിടക്കുകയാണ്. ഒരാൾക്കും അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. കറക്റ്റ് വണ്ടി പോകുന്ന സ്ഥലം മാത്രമേ അവിടെ കാണുന്നുള്ളൂ. അപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റാതെ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. വൈകുന്നേരം പോകുമ്പോൾ പന്നി ശല്യം അല്ലെങ്കിൽ പട്ടികൾ ഏതെങ്കിലുമൊക്കെ കുറുക്കച്ചാറിൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് അവിടെയുള്ള കുറച്ച് ചേട്ടായിമാരുണ്ട്. അപ്പോൾ ഒരു രണ്ട് മൂന്നാലഞ്ച് പേര് കൂടിയിട്ട് അവർ ആ വഴിയൊക്കെ വെട്ടിത്തെളിക്കാന്നുള്ള ലെവലിൽ അവർ അവരുടെ കയ്യിൽ നിന്ന് കാശൊക്കെ ഇറക്കിയിട്ട് അവർ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകണത്. അപ്പോൾ ആൾ വിളിച്ചാണ്, ചെന്താമരാട്ടം പറയാം. അപ്പോൾ ആൾ വിളിച്ചാണ്. അപ്പോൾ അവിടെ ആരൊക്കെ ഉണ്ടെന്നുള്ളത് അറിയില്ല. അപ്പോൾ നമ്മൾ അവിടേക്ക് എന്നാലും പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജഗൂസിനെയും കൊണ്ട് പാട്ട് ക്ലാസ്സിന് പോകാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതാണ് വിളിച്ചത്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അവിടെയും കൂടി നോക്കിയിട്ട് പോകാൻ പോകണ വഴിക്ക് കേട്ടോ. ഓക്കെ, പോലെ കയറാം.
നിങ്ങൾ എത്ര? രണ്ട് മൂന്ന് പേരുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ അവിടെ?
ആകെ നിൽക്കാൻ രണ്ട് മൂന്ന് ആൾക്കാരേ ഉള്ളൂ.
ആ രണ്ട് മൂന്നാളുള്ളൂ.
ആ,
ഈ രണ്ട് മൂന്ന് പേരും കൂടി തന്നെ ചെയ്യണേ,
രണ്ട് മൂന്ന് പേര് കിട്ടിയ ആൾക്കാർ കിട്ടുവാണെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ നമ്മളെ കൈപ്പെടും.
മൂന്ന് പേരും കൂടി ചെയ്യണം.
മൂന്ന് പേര്.
അപ്പോൾ ചേട്ടായിമാരെ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ചന്താമരായിട്ട് എന്നെ വിളിച്ചിട്ട് ഞാൻ വന്നാണ്. നോക്കുമ്പോൾ അവർ കുറച്ചൊക്കെ വെട്ടിക്കഴിഞ്ഞു. ഉച്ച കഴിഞ്ഞ് വന്ന് വെട്ടുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അവർ രാവിലത്തെ സൗകര്യപ്രദം അവിടുത്തെ ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അവരിപ്പോൾ തന്നെ വന്നതാണ്. അപ്പം നമ്മ ചെക്കനെ പാട്ട് ക്ലാസ്സിന് വിളിക്കാൻ പോകുമ്പോൾ ആ കറക്റ്റ് ഗ്യാപ്പിൽ പെട്ടു ആൾ വിളിച്ച സമയത്ത്. അവർ രണ്ട് മൂന്ന് പേരും കൂടി, രണ്ട് മൂന്ന് പേരുള്ളൂ.
ആ, വിജയ വിജയേട്ടൻ, വിജയേട്ടൻ്റെ മകൻ പ്രബീഷ്, ബാബുട്ടൻ.
നമ്മുടെ പ്രബീഷുണ്ട്, നമ്മുടെ ദോസ്താണ്, അവപ്പം അങ്ങോട്ട് പോകുന്നുണ്ട്. ഞാൻ വാടാ പറഞ്ഞപ്പോഴേക്ക് ഒറ്റ പോക്കുന്നുണ്ട്. പ്രബീഷ് ഇതാ നമ്മുടെ ഇവർ രണ്ട് മൂന്നാല് പേരൊക്കെ കൂടിയിട്ട് ചെയ്യുന്ന പരിപാടി. ഇത് നമ്മുടെ ആണല്ലോ.
ആ,
ആടാ പുതിയ ഇത് വെട്ടുന്ന ആളെ നമുക്ക് പരിചയമില്ലാത്ത ആളാണ്. അതുകൊണ്ട് പിന്നെ ഡെയിലി മുഖത്ത് മുഖന്നോട് മുഖം എപ്പോഴും കാണണം, ലോഡിങ്ങുകാരനാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല മുഖമൊക്കെ കെട്ടിയിട്ട്. അപ്പോൾ അവരാണ് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഏകദേശം കാണിച്ചു തരാം കേട്ടോ വെട്ടുന്ന സ്ഥലവും കാര്യങ്ങളും. ബുദ്ധിമുട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വഴിയിൽ
ആ റോഡിൻ്റെ ഇരു സൈഡും,
ഒന്ന് ഇരു സൈഡും മൊത്തം അങ്ങനെ പറയാ കാട് പിടിച്ച് കിടന്നിട്ട് വണ്ടി പോകുന്ന സ്ഥലം മാത്രമേ ഉള്ളൂ.
റോഡിന് ഇരു സൈഡും.
എന്താ വെച്ചാൽ വേറെ പന്നി കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കയറി വന്നാൽ ആരും അറിയില്ല. അത്രയും ബുദ്ധിമുട്ട്.
രാത്രി പാമ്പിന്റെ ശല്യം
രാത്രി പാമ്പിന്റെ ശല്യം എല്ലാം ഉണ്ട്. പയ്യാനി പാമ്പ് ഒന്നൊന്നര പാമ്പുണ്ടാവും. എന്ന് വെച്ചാൽ തൊട്ട് കണ്ടങ്ങൾ ഇപ്പുറത്തെ ചാല് വരുമ്പാണ്, എന്തായാലും ഉറപ്പാണ്. അപ്പോൾ വരാനും പോകാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇവർ രണ്ട് മൂന്നാല് പേരും കൂടിയിട്ട് ചെയ്താണ്.
എന്നും പയ്യാന്റെ ക്രോസിങ്, പയ്യാന്റെ ക്രോസിങ് ഏരിയയാണിത്, ക്രോസിങ് ഏരിയയാണിത്.
പയ്യാൻ്റെ ക്രോസിങ് ഏരിയയാണ്. ആ പയ്യാനി എപ്പോഴും ക്രോസിങ് ഏരിയയാണ്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർ തന്നെ രണ്ട് മൂന്നാലഞ്ച് പേരും കൂടി സംഘടിച്ച് കാശ് പിരിച്ചിട്ട് ഇനിയിപ്പോൾ എന്തായാലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ചെയ്യുന്ന പണിയാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് നോക്കാം, അവരുടെ കാടും കാര്യങ്ങളും നോക്കാം. വെട്ടുന്നത് നമ്മുടെ ചെറുതാണ്, നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഒരാളിനുള്ളൂ ഓട്ടെ, ഒരാൾ ഒരാളിനുള്ളൂ ഓട്ടെ, നീ എന്നുള്ളൂ ഓട്ടെ, ഒറ്റയ്ക്കുള്ളൂ ഒറ്റയ്ക്കുള്ളൂ. ആ തകർക്കണില്ല, ലോഡിങ് പണി ഇല്ലെങ്കിലും കുഴപ്പമില്ലടാ. ചേട്ടായിമാരെ അപ്പൊ ഇതാണ് വഴിന്റെ സൈഡ്. രണ്ട് സൈഡ് പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാര് നമ്മ വരുമ്പോഴേക്കും കുറച്ചൊക്കെ വെട്ടിയിരിക്കുകയാണ്. കണ്ടോ ഈ സൈഡൊക്കെ പൊന്തേ പറഞ്ഞ ഒന്നൊന്നര പൊന്തയാണ്. ചാല് മലമ്പുഴ ചാലിന്റെ സൈഡാണ്. ഈ സൈഡിലേക്കൊക്കെ ഇങ്ങോട്ട് തൂങ്ങി കിടന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഇവർക്ക് പോകാൻ. ഇതാണ്ട് ഇതാ റോഡാണ്. ഈ റോഡിന്റെ രണ്ട് സൈഡും കൂടി കിടന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും പറയാം. അവിടെ നിന്ന് കുറച്ചങ്ങ് കാണിക്കാം. അവന്മാർ ഫസ്റ്റ് കുറച്ചൊക്കെ വെട്ടിയിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കാണിക്കാം. കുറച്ച് കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാകുന്നതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അയ്യോ ഭയങ്കരമായ കാടാണ്, അല്ലാണ്ട് വേറെ ഇപ്പോൾ രക്ഷയൊന്നുമില്ല. എന്താ കാര്യം ചോദിച്ചാൽ ആളുകൾക്ക് പോകണ്ടേ, രാത്രിയാണ് അധികം ആളുകൾ ജോലിയും കാര്യങ്ങളൊക്കെ. നോക്കിയേ എന്തോരം ബുദ്ധിമുട്ട് നോക്കുക. കൂരി അങ്ങനെ കട്ട കൂടി കിടക്കുന്ന പുല്ലും കാര്യങ്ങളാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ പാമ്പ് ഇതാ നല്ല ഓ പോലത്തെ കാണുന്നു. പാമ്പും കീമ്പും പന്നിയും കിന്നിയും എല്ലാം വരുന്ന സ്ഥലമാണ്. ഇതാ നോക്കിയത്, അവിടെ നിന്ന് വെട്ടാത്ത സ്ഥലം കാണിച്ചു തരാം കേട്ടോ. അവിടെയൊക്കെ ഇപ്പോൾ നിലവിൽ വെട്ടിയിരിക്കുന്നതാണ് അവൻ. ഇതാ വെട്ടാത്ത സ്ഥലം നോക്കിക്കോ, ഈ ലെവലിലാണ് കാണുന്നത്. ഇതിങ്ങനെ ഈ റോഡിൻ്റെ ഇപ്പുറം അപ്പുറം ഇപ്പുറം കുന്നുകൂടി ഇങ്ങനെ കടന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും പറയട്ടെ വരെ. അപ്പോൾ ഇവിടെ നിന്ന് കുറേ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ശരിക്കും ഒരു കിലോമീറ്ററോളം ഉണ്ട്. ഇതാ ഈ കാണുന്ന ഞാനിപ്പോൾ അവിടെ നിന്ന് അവിടെ നിന്ന് അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്ര ദൂരം ഉണ്ടെന്ന് ഏകദേശം നോക്കിക്കോളൂ.
ഇത് നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന് കുന്നംപറമ്പിലേക്കുള്ള വഴിയാണ്. അപ്പോൾ ഈ ഇങ്ങനെ കുന്നു കൂടിയിട്ട് ഇങ്ങനെ കിടക്കുന്ന അപ്പുറം ഇപ്പുറം കൂടി കിടക്കുന്ന സമയത്ത് എന്ത് വന്നു കഴിഞ്ഞാലും അറിയില്ല, ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ പാമ്പോ വലിയൊക്കെ വൈകുന്നേര സമയങ്ങളിൽ ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഏരിയയാണ്. അതുകൊണ്ട് അവിടെ നിന്ന് അങ്ങനെ പോകാനുണ്ട്, കുറേ ഉണ്ട്. ഇനി കുറച്ചും കൂടി അങ്ങനെ എങ്ങനെ പോകാനുണ്ട്. ഞാൻ ഞാൻ അധികം അങ്ങോട്ട് പോകുന്നില്ല, എന്ന് വെച്ചാൽ എനിക്കും ഇത്തിരി സൗകര്യമുണ്ട്. അപ്പോൾ നമ്മളെ അവനെ പാട്ട് ക്ലാസ് ആകുമ്പോഴേക്കും അങ്ങോട്ട് പോകണം. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങനെ അങ്ങോട്ട് ഇതാ എത്തിയ കാണാത്ത സ്ഥലം കണ്ടത്. അതിൻ്റെ ഇടയിൽ നോക്കിയാൽ പാവം നായ്ക്കുട്ടികളെ ആരൊക്കെ അവിടെ കൊണ്ട് വിട്ടിട്ട് പാവം കേട്ടോ. രാവിലെ ചെന്താമരാട്ടൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, എടാ നായ്ക്കുട്ടിനെ ചെറിയൊരു നായ്ക്കുട്ടിനെ അവിടെ റോഡ് സൈഡിൽ വിട്ടിട്ട് ആരോ ഭയങ്കര ബുദ്ധിമുട്ടാണ്, രാവിലെ ബിസ്ക്കറ്റ് രണ്ട് ദിവസം മേടിച്ചു കൊടുത്തെന്നൊക്കെ പറഞ്ഞു. അയ്യോ അഥവാ അപ്പോൾ ആ നായ്ക്കുട്ടികളാണ് ഇപ്പോൾ ഈ കാണുന്നത്. അയ്യടാ ആരോ കൊണ്ട് വിട്ടിരിക്കുന്ന പണിയാണ് നോക്കിയേ. അയ്യോ അതുകൾ എന്ത് പഴച്ചെന്ന് പറയാ. മൂന്ന് രണ്ട് അഞ്ച് കുട്ടികളുണ്ട്, ആരോ കൊണ്ട് പ്രസവിച്ചത് ഇവിടെ കൊണ്ട് വിട്ടിരിക്കുന്നതാണ്. അതിപ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടായി, വല്ല വണ്ടി കയറി പിടിക്കുകയൊക്കെ ചെയ്യില്ല ഈശ്വര. അപ്പോൾ ചെന്താമരാട്ട അതാ പറഞ്ഞത്, രാവിലെയും ബിസ്ക്കറ്റ് കൊണ്ട് കൊടുത്തിട്ട് പോടാ പോടാ കുഴപ്പമില്ല കുഴപ്പമില്ല കിടന്നു. രാവിലെയും ബിസ്ക്കറ്റൊക്കെ അവിടെ നിന്ന് മേടിക്കുന്നുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞു അവിടെ നായ്ക്കുട്ടികൾ പ്രസവിച്ചിട്ട് ആരോ കൊണ്ട് വിട്ടതാടാ, രണ്ട് ദിവസമായി ഞാൻ കൊടുക്കണു, ഇപ്പം ഒന്നും കൊണ്ട് കൊടുക്കാനും പോകണമെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ നായ്ക്കുട്ടികളാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ നായ്ക്കുട്ടികൾ നിങ്ങളവിടെ കിടന്നു, അപ്പോൾ വേറെ വഴിയില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വഴി സൈഡ് എന്ന് പറഞ്ഞ ഇതാണ്. ഇനിയിപ്പോൾ അവന്മാർ വെട്ടിക്കൊണ്ടിരിക്കും, അവന്മാർ വെട്ടുന്നുണ്ട്, അവിടെ ആ തല തൊട്ട് വെട്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മളിനി കൂടുതൽ സമയം ദീർഘിപ്പിക്കുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാ വിജയശേഖര, ഇതാണ് പ്രതീക്ഷ പറഞ്ഞ അവൻ. നിന്നെ ഞാൻ വിളിച്ചപ്പോൾ നീ എന്താ വന്നില്ല? ഡാ പറഞ്ഞ ഇങ്ങനെ കാണിച്ചതിനതാണ് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് തന്നെ വിളിച്ചത്. ഇതാ ഇവനൊക്കെ ഇവനൊക്കെ കൂടിയിട്ടാണ് ഇവിടെ വെട്ടുന്നത് കാട്. ഇപ്പം അപ്പം ഞാൻ ഇവനങ്ങോട്ട് പോകുന്നത് കണ്ടു. അപ്പോൾ ഡാ പറഞ്ഞ കൈ കാണിച്ചപ്പോൾ അവൻ ഉണ്ടാതെ പോയി. ശരിയെന്ന് പറഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്നാല് പേരുള്ളൂ. ശരി നീ പോണേ, ശരി കേട്ടോ ശരി കേട്ടോ. അപ്പോൾ ഇവൻ അപ്പോൾ ഇവനൊക്കെയാണ് അതിൻ്റെ ആള്. ഇവൻ പ്രബീഷ്, നമ്മുടെ ചന്താമരേട്ടൻ, പിന്നെ വേറെ രണ്ടുപേരുണ്ട്. അപ്പോൾ രണ്ട് മൂന്നാല് പേരും കൂടിയിട്ടാണ് ഇവർ ചെയ്യുന്നത്. കയ്യിൽ നിന്ന് കാശെടുത്തിട്ട് തന്നെ ചെയ്യണം, അല്ലാതെ ഇപ്പോൾ ആരും തരാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അവർ വീട്ടിലേക്ക് പോകുന്ന വഴികൾ തന്നെയാണ്. അപ്പോൾ അവർ എന്തോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വൈകുന്നേരം ബുദ്ധിമുട്ടും കാര്യങ്ങളും വരാൻ പാടില്ലല്ലോ നമുക്ക് പോകുമ്പോഴും വരുമ്പോഴൊക്കെ. അപ്പോൾ അതിനും വേണ്ടിയിട്ട് അവർ തന്നെ കാശ് സംഘടിപ്പിച്ച് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ പക്ഷേ അവർ ചെയ്യുന്നുണ്ടെങ്കിലും മറ്റുള്ളവർക്ക് ഉപയോഗം ഒരുപാടുണ്ട്. ഇവിടെ നിന്ന് ഒരു പത്ത് നൂറ് വീടിന് മേലെ വീടുണ്ട് ഈ കുന്നംപറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പോൾ ഇവർ നാല് പേര് വിചാരിക്കുന്നു ഇവൻ്റെ കാര്യങ്ങൾ മാത്രം, പക്ഷെ മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഉപകാരമാണ് കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കണേ. അപ്പോൾ അവർ നാല് പേര് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് നല്ലതാണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അവർ എല്ലാവർക്കും വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. ഓ നല്ലടാ. ഓ എവിടം വരെ വെട്ടണ്ടാ? എവിടം വരെ വെട്ടണ്ടേ?
ആ എന്റെ വരെ
ഇവിടെ ഇവിടെ വെട്ടിയാ?
ഇവിടെ വെട്ടി, ഞാൻ എന്റെ വരെ ഉണ്ട്.
ഏ ചന്ദമരേട്ടാ, ഞാൻ പോണു, ഇനി നിൽക്കണം. നിങ്ങൾ ഇതാണ് നായ്ക്കുട്ടികൾക്ക് ഇത് കൊടുത്തു പറഞ്ഞ് ആ ഒരു അഞ്ചാറ് നായ്ക്കുട്ടികൾ പാവങ്ങള്
ആ ആ ബിസ്ക്കറ്റ് അവിടെ നായിക്കൊണ്ട് എത്ര ദിവസമായിട്ട് കൊടുക്കണം? മൂന്ന് ദിവസമായിട്ട് കൊടുത്തു വന്നിട്ട്
കണ്ടു ഞാൻ മെലിഞ്ഞ് പിന്നെ വെറുതെ ഇരിക്കും അല്ലേ?
എന്ത് ചെയ്യണം പറ, ആരും കൊടുക്കണ്ട. നമ്മൾ എന്തിനാണ് ഈ പാവികൾ ഇതൊക്കെ കൊണ്ട് ചെയ്യുന്നത് നോക്ക്.
ആ നിങ്ങൾ ചെറുതാ ചെറുതാ ഓക്കെ.
നല്ല പോച്ചാ. ഇവിടത്തൊക്കെ പുല്ല് കത്തുണ്ടാ.
അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ ചേട്ടന്മാർ ചെയ്യുന്ന ആ ഒരു നല്ല പ്രവർത്തിക്ക് നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുകയാണ്. അവർ ഇപ്പോൾ നമ്മൾ കണ്ട സ്ഥലങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളാണ്. അവരിപ്പോൾ അതൊക്കെയാണ് അവർ രണ്ട് മൂന്നാല് പേരും കൂടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. ഇപ്പോൾ കണ്ട ഏരിയ കണ്ടില്ലേ, നല്ല ബുദ്ധിമുട്ടുണ്ട്, അപ്പുറം ഇപ്പുറമൊക്കെ കൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ ഇതാകുന്നില്ല, നമ്മൾ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക ഡിസ്ലൈക്ക് ചെയ്യുക. ഇവിടെ വേദനിച്ചുകൊണ്ട് ശരിക്കും ക്ലിയർ ആകണ്ട, ഡിസ്ലൈക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോസ് മാക്സിമം നിങ്ങൾ കാണുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമേ എനിക്ക് നല്ല നല്ല വീഡിയോസുമായിട്ട് എന്നും വരാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ നിങ്ങളിൽ നിന്നും നമ്മൾ അതുപോലുള്ള നല്ല കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പം നമ്മുടെ നല്ല നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും എന്നും വന്നുകൊണ്ടേയിരിക്കും, നിങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.